വെപ്പിലും വിളമ്പിലും വ്യത്യസ്തമായ രുചിപ്പെരുമ നേടിയ ആറന്മുള വള്ളസദ്യ ഈ മാസം 13 മുതൽ ഒക്ടോബർ 2 വരെ നടക്കും. പള്ളിയോട സേവാ സംഘവും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംയുക്തമായാണ് ആറന്മുള ക്ഷേത്രത്തിൽ വള്ളസദ്യ വഴിപാട് നടത്തുന്നത്. 500 വള്ളസദ്യകൾ നടത്തുകയാണ് ലക്ഷ്യം. ഇതുവരെ 390 സദ്യകളുടെ ബുക്കിംഗ് കഴിഞ്ഞതായി ഭാരവാഹികൾ പറഞ്ഞു. 15 സദ്യാലയങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ആകെ 15 സദ്യ കോൺട്രാക്ടർമാരാണ് സദ്യ ഒരുക്കുന്നത്. 44 വിഭവങ്ങൾ ഇലയിൽ വിളമ്പുമ്പോൾ 20 വിഭവങ്ങൾ പാടിച്ചോദിക്കുന്ന മുറയ്ക്ക് വഴിപാടുകാരൻ ഇലയിൽ വിളമ്പുന്നു. പാസ് മുഖേനയാണ് പ്രവേശനം. സദ്യയിൽ പങ്കെടുക്കുന്നവർക്ക് സദ്യയുടെ പ്രത്യേകതകൾ അറിയുന്നതിനായി വഞ്ചിപ്പാട്ട് സംഘം വിഭവങ്ങൾ പാടിച്ചോദിക്കുന്ന രീതി ഒരുക്കിയിട്ടുണ്ട്. ഹൈക്കോടതി വിധി പ്രകാരം സദ്യയുടെ നടത്തിപ്പിന്റെ മേൽനോട്ടത്തിനായി നിർവഹണ സമിതി നിലവിൽ വന്നു. സ്പെഷ്യൽ പാസ് സദ്യ ഈ മാസം ആഴ്ചയിൽ 5 ദിവസം നടത്തും. ഒരു ദിവസം 120 പേർക്ക് സദ്യ ഒരുക്കിയിട്ടുണ്ട്. ബുക്കിംഗ് ആരംഭിച്ചു. www.aranmulaboatrace.com എന്ന വെബ്സൈറ്റ് വഴി സദ്യയ്ക്കായി ബുക്ക് ചെയ്യാവുന്നതാണ്. തിരുവോണത്തോണി വരവ് സെപ്റ്റംബർ 5, ഉത്രട്ടാതി ജലമേള സെപ്റ്റംബർ 9, അഷ്ടമിരോഹിണി വള്ളസദ്യ സെപ്റ്റംബർ 14 തീയതികളിലായി നടക്കും. News desk, Nagaram live.